നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മുതിർന്ന പൗരന്മാരും ആദായ നികുതിയും. റിട്ടേൺ സമർപ്പിക്കുമ്പോൾ മുതിർന്ന പൗരന്മാർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ? ആദായ നികുതി നിബന്ധനകളിൽ അടിക്കടി വരുന്ന മാറ്റങ്ങൾ മുതിർന്ന പൗരന്മാരെ സംബന്ധിക്കുന്ന വകുപ്പുകളും ചട്ടങ്ങളും ലളിതമാക്കുന്നതിനും കൂടുതൽ വയോജന സൗഹൃദമാക്കുന്നതിനും ഉദ്ദേശിക്കുന്നവയാണെങ്കിലും വിശദാംശങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയില്ലെങ്കിൽ ഇവ സങ്കീർണമായി തോന്നാം. ആദായ നികുതി സംബന്ധിച്ച് മുതിർന്ന പൗരന്മാരെ അലട്ടുന്ന ചോദ്യങ്ങൾ ഒട്ടേറെയാണ്. പഴയ നികുതി ക്രമവും പുതിയ രീതിയും തമ്മിലുള്ള വ്യത്യാസമാണ് അവയിൽ പ്രധാനം. ഈ വരുന്ന സെപ്റ്റംബർ 15-നുള്ളിൽ റിട്ടേൺ നൽകേണ്ട 2024-25 സാമ്പത്തിക വർഷത്തെ വരുമാനത്തിനുള്ള ആദായ നികുതി സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ പഴയ നികുതി ക്രമത്തിലും പുതിയ നികുതി ക്രമത്തിലും എങ്ങനെ നികുതി ബാധകമാകുമെന്ന് നോക്കാം. 2025-ലെ ബജറ്റ് പ്രഖ്യാപിച്ച പരിഷ്കാരങ്ങൾ 2025-26 സാമ്പത്തിക വർഷത്തിൽ വരുമാനത്തിനാണ് ബാധകമാകുക. അതിനു മുൻപ് നിലവിലുള്ള സ്ലാബുകൾക്കാണ് ഇക്കൊല്ലം സമർപ്പിക്കുന്ന റിട്ടേണുകൾ ബാധകം. പഴയ നികുതി ക്രമം. മുതിർന്നവർ ഉൾപ്പെടെയുള്ള പൗരന്മാർക്ക് ആദായ നികുതികൾക്ക് പഴയ നികുതി ക്രമമോ പുതിയ രീതിയോ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാം. പഴയ നികുതി പ്രകാരം അനുസരിച്ച് ഇപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ സമയമായിട്ടുള്ള 2025-25 സാമ്പത്തിക വർഷത്തെ 3 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് മുതിർന്ന പൗരന്മാർക്കും 5 ലക്ഷം രൂപ വരെ അതിമുതിർന്ന പൗരന്മാർക്കും ബേസിക് എക്സംഷൻ ആയി നികുതി നൽകേണ്ടതില്ല. അതിന് മുകളിൽ പ്രധാനമായും സ്റ്റാൻഡേർഡ് റിഡക്ഷനായി 50,000 രൂപ, life insurance, public provident fund, post office തുടങ്ങിയ അനുവദനീയമായ നിക്ഷേപങ്ങൾ പരമാവധി 1.5 ലക്ഷം രൂപ, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയമായി 50,000 രൂപ, മാരക രോഗ ചികിത്സയ്ക്കായി ചിലവേറിയ 1 ലക്ഷം രൂപ, ഭവന വായ്പയിലേക്ക് അടച്ച 2 ലക്ഷം രൂപ വരെ പലിശ എന്നിവയൊക്കെ വരുമാനത്തിൽ നിന്നും ഒഴിവാക്കാവുന്ന അർഹതപ്പെട്ട തുകകളാണ്. അനുവദനീയമായ ഒഴിവാക്കലുകൾക്ക് മുകളിൽ വരുന്ന തുകയ്ക്കാണ് നികുതി നൽകേണ്ടത്. മുതിർന്ന പൗരന്മാർ നികുതി ബാധ്യത വരുന്ന വരുമാനത്തിൽ 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ 5%-വും 5 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം രൂപ വരെ 20%-വും അതിനു മുകളിൽ 30%-മാണ് നികുതി. നികുതി നൽകേണ്ട വരുമാനം 5 ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് നികുതി തുകയിൽ 12,500 രൂപ റിബേറ്റ് ലഭിക്കും. ഫലത്തിൽ പഴയ നികുതിക്രമം തിരഞ്ഞെടുക്കുന്നവർക്ക് ഒഴിവാക്കലുകൾ കഴിഞ്ഞുള്ള 5 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് നികുതി നൽകേണ്ടി വരുന്നില്ല. പുതിയ നികുതിക്രമം. പുതിയ നികുതിക്രമത്തിൽ വാർഷിക വരുമാനത്തിൽ നിന്ന് നിക്ഷേപങ്ങൾ തുടങ്ങിയ കിഴിവുകൾ പരിഗണിക്കാതെ മൊത്തം വരുമാനത്തിന് നികുതി കണക്കാക്കും. പുതിയ ക്രമമനുസരിച്ച് 7 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ട വരില്ല.
ശമ്പളം, പെൻഷൻ വരുമാനത്തിൽ സ്റ്റാൻഡേർഡ് റിഡക്ഷനായി 75,000 രൂപയുടെ അർഹതയുണ്ട്. ഇപ്രകാരം കണക്കാക്കപ്പെടുന്ന നികുതി തുകയിൽ 25,000 രൂപ വരെ റിബേറ്റ് ലഭിക്കും. ഫലത്തിൽ പുതിയ നികുതി ക്രമം തിരഞ്ഞെടുക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സ്റ്റാൻഡേർഡ് റിഡക്ഷൻ ഉൾപ്പെടെ 7,75,000 രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നികുതി ബാധ്യത വരുന്നുള്ളൂ. പ്രായഭേദമന്യേ എല്ലാവർക്കും 3 ലക്ഷം രൂപ വരെ നികുതി നൽകേണ്ട. 3 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് 5% നികുതി. 7 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ 10%-വും അതിനു മുകളിൽ 12 ലക്ഷം രൂപ വരെ 15% നികുതി നിരക്ക്. ആദായ നികുതി പ്രായത്തിൽ പരിഗണന ആർക്കൊക്കെ? നികുതി കണക്കാക്കുന്ന വർഷത്തിൽ 60 വയസ്സ് തികയുന്നവരെ മുതിർന്ന പൗരന്മാരായും 80 വയസ്സ് വരെ പൂർത്തിയാക്കുന്നവരെ അതിമുതിർന്ന പൗരന്മാരായും പരിഗണിച്ചാണ് ആദായ നികുതി ചട്ടങ്ങളിലെ ചില ഇളവുകൾ നൽകുന്നത്. കൂടാതെ 75 വയസ്സ് വരെ പൂർത്തിയായവർക്ക് നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിലും ഇളവുകളുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.